തിരുപ്പതി ക്ഷേത്രത്തിൽ പ്രസാദമായി നൽകുന്ന ലഡു നിർമ്മിക്കാൻ പശുവിന്റെയും പന്നിയുടെയും കൊഴുപ്പും മത്സ്യ എണ്ണയും ഉപയോഗിച്ചുവെന്ന ആരോപണം തള്ളി A R dairy food private limited. തമിഴ്നാട്ടിലെ ഡിണ്ടിഗലിലാണ് ഈ സ്ഥാപനം പ്രവർത്തിക്കുന്നത്. തിരുമലയിലെ തിരുപ്പതി ക്ഷേത്രത്തിൽ ലഡു നിർമ്മിക്കാൻ നെയ് വിതരണം ചെയ്യുന്ന നിരവധി വിതരണക്കാരുണ്ടെന്നും അതിലൊന്നു മാത്രമാണ് തങ്ങളെന്നും കമ്പനി വിശദീകരിച്ചു. ഗുജറാത്ത് ലാബ് ഒരിക്കലും പറഞ്ഞിട്ടില്ല പരിശോധിച്ച നെയ്യ് എ ആർ ഡയറിയിൽ നിന്നുള്ളതാണെന്ന്. തെറ്റായ പരിശോധനാ ഫലങ്ങൾ കാണിക്കാനുള്ള സാധ്യതയെക്കുറിച്ചും റിപ്പോർട്ടിൽ സൂചിപ്പിച്ചിരുന്നു. പരിശോധിച്ച് ബോധ്യമായതിനു ശേഷമാണ് ജൂൺ ജൂലൈ മാസങ്ങളിൽ ക്ഷേത്ര ബോർഡിന് നെയ്യ് അയച്ചത്. കച്ചവടക്കാരെ മാറ്റിയതിനാൽ ജൂലൈക്ക് ശേഷം നെയ് വിതരണം ചെയ്തിട്ടുമില്ല. പശുവിന്റെ കൊഴുപ്പ് അടക്കം നെയ്യിൽ കണ്ടെത്തിയതിന് നിരവധി കാരണങ്ങളുണ്ടെന്ന് എ ആർ ഡയറി ഫുഡ്സ് പരിശോധനാ വിഭാഗം വ്യക്തമാക്കി. അതിനാൽ പരിശോധിച്ച നെയ്യിന്റെ sample A R dairy foods private ലിമിറ്റഡിൽ നിന്നുള്ളതല്ലെന്നും കമ്പനി ഉറപ്പിച്ചു പറഞ്ഞു. പരിശോധനയ്ക്കായി അയച്ച നാല് സാമ്പിളുകളിൽ ഒന്ന് എ ആർ ഡയറി ഫുഡിന്റേതാണെന്ന് ദേവസ്വം അധികൃതർ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. ഈ വർഷം ജൂലൈ ആറിനും പന്ത്രണ്ടിനുമിടയിൽ നാലു ടാങ്കറുകളിലായാണ് നെയ്യ് എത്തിച്ചതെന്നും ക്ഷേത്രം അധികൃതർ പറഞ്ഞു. കിലോയ്ക്ക് മുന്നൂറ്റി ഇരുപത് രൂപ വെച്ചാണ് Y S R C P സർക്കാർ നെയ്യ് വാങ്ങാൻ ടെൻഡർ നൽകിയത്. എന്നാൽ ഇത്രയും തുച്ഛമായ വിലയ്ക്ക് ഒരിക്കലും ശുദ്ധമായി നെയ്യ് ലഭിക്കില്ല. ശുദ്ധമായ നെയ്യ് കിട്ടണമെങ്കിൽ തൊള്ളായിരം രൂപയാണ് മാർക്കറ്റ് വില. കുറഞ്ഞ വിലയ്ക്ക് നെയ്യ് ലഭിക്കുവാൻ വൈ എസ് ആർ സി സർക്കാർ ഗുണമേന്മയിൽ വിട്ടുവീഴ്ച ചെയ്തുവെന്നും ടി ഡി പി ആരോപിച്ചു. വൈ എസ് ആർ കോൺഗ്രസിന്റെ ഭരണകാലത്ത് വാങ്ങിയ നെയ്യിൽ മൃഗക്കൊഴുപ്പിന്റെ സാന്നിധ്യം ഉണ്ടെന്നായിരുന്നു ആരോപണം. ക്രിസ്ത്യനായ ജഗൻമോഹൻ റെഡ്ഡി ക്ഷേത്രാചാരങ്ങളെ തകർക്കാൻ ശ്രമിക്കുന്നുവെന്നും നായിഡു ആരോപിച്ചിരുന്നു. ഗുജറാത്തിലെ നാഷണൽ ഡയറി ഡെവലപ്മെന്റ് ബോർഡിന് കീഴിൽ പ്രവർത്തിക്കുന്ന Centre of Analysis and Learning and Livestock and Food ലാബാണ് പരിശോധന നടത്തിയത്. ലഡു നിർമ്മിക്കാൻ ഉപയോഗിച്ച നെയ്യിൽ മൃഗക്കൊഴുപ്പും മത്സ്യ എണ്ണയും അടങ്ങിയിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ക്ഷേത്രത്തിലെ ലഡു നിർമ്മാണത്തിനായി കാലങ്ങളായി നെയ് വിതരണം ചെയ്തിരുന്നത് കർണാടകയിലെ സഹകരണ സ്ഥാപനമായ നന്ദിനിയായിരുന്നു. കഴിഞ്ഞ വർഷം ജഗൻമോഹൻ റെഡ്ഡി സർക്കാർ മഹാരാഷ്ട്രയിൽ നിന്നുള്ള സ്വകാര്യ കമ്പനികൾക്ക് കരാർ നൽകി. ഇവർ വിതരണം ചെയ്ത നെയ്യിലാണ് പശുവിന്റെയും പന്നിയുടെയും കൊഴുപ്പിന്റെ സാന്നിധ്യം സ്ഥിരീകരിച്ചത്.